ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ എണീറ്റതും ലേറ്റായി. അപ്പോൾ ദാ കിച്ചണിൽ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ് ആദ്യം ഞാൻ. ഇനിയിപ്പോൾ ഇന്ന് സ്കൂളുണ്ട്, അവർക്ക് ചോറ് കൊടുത്തു വിടണം, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, എന്ത് ചെയ്യുമെന്ന്. അപ്പോൾ രാവിലത്തേക്ക് ഞാൻ കുറച്ച് കടലയൊക്കെ വെള്ളത്തിലിട്ടിരുന്നു ദോശയ്ക്ക് കറി ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ പിന്നെ വിചാരിച്ച് എന്തായാലും അത് വെച്ചൊരു പരീക്ഷണം തയ്യാറാക്കാമെന്ന് വിചാരിച്ച് ദാ ചോറിനുള്ള വെള്ളമൊക്കെ ദാ കുക്കറിൽ വെച്ച്, പിന്നെ കടല തലേദിവസം കുതിർക്കാൻ വെച്ചിരുന്നില്ല, അപ്പോൾ അത് ദാ കുക്കറിൽ അല്പം ഉപ്പും കൂടെ ചേർത്ത് വേകാൻ വെച്ച്. അപ്പോൾ ഇത് വെച്ച് ഇന്നൊരു ചോറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ തൈര് കുറച്ച് ഫ്രിഡ്ജിലുണ്ട്, അല്ലാതെ വെജിറ്റബിളും ഫിഷൊക്കെ ഉണ്ട്. പക്ഷേ ഇനി ഒത്തിരി ലേറ്റായതുകൊണ്ട് പിന്നെ അതൊന്നും ചെയ്യാൻ സമയമില്ല. അതുകൊണ്ടാണ് പിന്നെ ഇങ്ങനെ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് മാവ് ദാ എടുത്ത് ഉപ്പൊക്കെ ചേർത്ത് കലക്കി റെഡിയാക്കി വെച്ച് ദോശ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതൊക്കെ നമ്മുടെ അരിയും കടലയൊക്കെ വേവുന്ന സമയത്ത് അതൊക്കെ റെഡിയാക്കി വെച്ച് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കണം നമ്മുടെ ചോറ് വയ്ക്കാൻ വേണ്ടി. അങ്ങനെ അതൊക്കെ ചതച്ചെടുത്ത് സവാള അരിഞ്ഞു നമ്മുടെ സലാഡിനുള്ളത് അതൊക്കെ റെഡിയാക്കി വെക്കുമ്പോൾ നമ്മുടെ ചോറും കടലയൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതാ ബ്രേക്ക്ഫാസ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യണം കേട്ടോ ജോലി. ദോശയാണ്. അപ്പോൾ അത് റെഡിയാക്കി എടുക്കണം. അടുത്ത് ഞാൻ നല്ല മഴയായതുകൊണ്ട് ഒരു ചായ ഇട്ട് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചായ ഇട്ട് കുടിക്കുമ്പോൾ നല്ലൊരു ഉഷാറ് കിട്ടുമല്ലോ ജോലികൾ ചെയ്യാൻ. അങ്ങനെ അതും ദാ ഇപ്പുറത്ത് വെച്ച് കുറച്ച് ഇഞ്ചിയൊക്കെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയൊക്കെ ചതച്ചിട്ടാണ് കേട്ടോ ഞാൻ ചായ രാവിലെ കുടിക്കാറ്. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം ഞാൻ ഇപ്പം ഇവിടെ രാവിലെ വേറെ ആരും ചായ കുടിക്കാറില്ല, ഞാൻ മാത്രമേ കുടിക്കുകയുള്ളൂ. അങ്ങനെ ദാ ഒരു ഗ്ലാസ് ചായയാണ് റെഡിയാക്കാൻ വെച്ചത്. അതും എനിക്കിങ്ങനെ തോന്നുമ്പോഴാണ് രാവിലെ ചായ കുടിക്കാറുള്ളത്, അങ്ങനെ സ്ഥിരം കുടിക്കാറില്ല, പതിവില്ല. അങ്ങനെ ദാ ദോശയൊക്കെ റെഡിയാക്കി ചായ റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ രണ്ട് ദോശ ഞാൻ ഇതുപോലെ വലുതായിട്ട് റെഡിയാക്കും. ഇവിടെ രണ്ട് പേര് ഓരോ ദോശ കഴിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടി ഞാൻ വലിയ ദോശയാണ് റെഡിയാക്കുന്നത്. അങ്ങനെ നമ്മളെ വീട്ടിലിങ്ങനെയുള്ള മക്കളാണല്ലോ, അപ്പോൾ ഇതുപോലെ റെഡിയാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും കടലയൊക്കെ വെന്തല്ലോ. ഇനി നമുക്ക് ആ പെട്ടെന്നൊരു ചോറ് റെഡിയാക്കാം. അതിന് വേണ്ടി ഇതാ ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ഒരു പച്ചമുളകും ചതച്ചതിട്ട് ഒന്ന് പച്ചമുളകൊക്കെ മാറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടുക. മുളക് പൊടി ഇത് എൻ്റെ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്രയും നല്ല കളറായിട്ട് കിട്ടുന്നത്. അപ്പോൾ അതനുസരിച്ച് ഇടുക കേട്ടോ. ഒത്തിരി മുളക് പൊടിയൊന്നും ഇടരുത്, മക്കൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. ഒരു പച്ചമുളകൊക്കെ ചതച്ചിട്ടിട്ടുണ്ടല്ലോ നമ്മൾ, അപ്പോൾ ഓൾറെഡി എരിവ് കാണും. പിന്നെ ഇതാ ഒന്നര സ്പൂണ് ഗരം മസാല പൊടിച്ചതും കൂടി ഇട്ടിട്ട് നമ്മൾ വേവിച്ച് വെച്ച പകുതി കടലയാണ് ഞാൻ എടുത്തത് കേട്ടോ. ബാക്കി കടലക്കറിക്ക് വേണ്ടി വച്ചിട്ടുണ്ട്. ഞാൻ രണ്ട് പേർക്ക് കണക്കാക്കിയാണ് ചോറ് റെഡിയാക്കി എടുക്കുന്നത്. അങ്ങനെ കുറച്ച് കടലയും കൂടി ഇട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച ചോറുണ്ടല്ലോ, ഒത്തിരി വെന്ത് പോയി കുഴയാത്ത ചോറായിരിക്കണം കേട്ടോ. അങ്ങനെ അതും കൂടെ ഇട്ട് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നെയ്യാണ് നമുക്ക് ഇഷ്ടമെങ്കിൽ നെയ്യ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ, ഓയിലിന് പകരം. അപ്പം ഞാൻ ഓയിലാണ് എടുത്തിട്ടുള്ളത്, നല്ല വെളിച്ചെണ്ണയാണ് എടുത്തത്. ഇനി ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. കടല വേവിച്ചപ്പോൾ മാത്രമല്ലേ ഉപ്പിട്ടത്, ചോറിന് ഉപ്പിട്ടില്ലല്ലോ. അതുകൊണ്ട് അതും കൂടെ ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ഉപ്പ് കുറവായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് ഉപ്പും കൂടെ ആവശ്യത്തിനിട്ട് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി മല്ലിയിലേക്ക് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം, തക്കാളി അങ്ങനെയൊക്കെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ പെട്ടെന്ന് തട്ടിക്കൂട്ടിയതാണ്. അപ്പം നല്ല മിക്സ് ചെയ്ത് എടുത്താൽ നമ്മുടെ ചോറ് റെഡിയായി. പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ ചോറാണ്, പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട്. അപ്പം എൻ്റെ പരീക്ഷണം അവർക്ക് ഇഷ്ടപ്പെട്ട്, അമ്മയുടെ പരീക്ഷണം വിജയിച്ചു എന്ന് വന്ന് പറഞ്ഞ്. അങ്ങനെ അത് മാറ്റി വെച്ച് ഇനി പെട്ടെന്ന് കടലക്കറി ഉണ്ടാക്കാമെന്ന് വെച്ച് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ. അതാ ചീനിച്ചട്ടിയിലേക്ക് ഓയിലൊഴിച്ച് ചൂടാകുമ്പം മുളക് പൊടി മല്ലിപ്പൊടി ഇട്ടൊന്ന് മൂപ്പിച്ചിട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല ഇട്ട് കൊടുക്കുക. ഇനി ഒരു കപ്പിടിക്ക് തേങ്ങ ഒന്ന് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കുക. വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ, തേങ്ങ മാത്രമേ ചേർത്തുള്ളൂ. അതും അതിലേക്ക് ചേർത്ത് ഗരം മസാല ഉണ്ടല്ലോ അതും കൂടെ ഒരു ഒന്നേകാൽ സ്പൂൺ ഇട്ട് അതും കൂടെ നല്ല മിക്സ് ചെയ്ത് തിളപ്പിച്ച് ലാസ്റ്റ് കറിവേപ്പിലയും ചേർത്തെടുക്കുമ്പോൾ നമ്മൾ കടലക്കറി റെഡിയായി. പെട്ടെന്ന് പെട്ടെന്ന് ജോലികളെല്ലാം തീർന്നു കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പെട്ടെന്നുണ്ടാക്കുന്ന കറികളൊക്കെ ചിലപ്പോൾ നല്ല ടേസ്റ്റായിരിക്കുമല്ലേ. അങ്ങനെ കടലക്കറി സിമ്പിളായിരുന്നു, എന്നാൽ നല്ല ടേസ്റ്റുമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ സലാഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പോൾ ആ ചോറിന് സലാഡും കൂടെ കൊടുത്തു വിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ സവാളയും നമ്മൾ തൈരും ഉപ്പും മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, വേറെ തക്കാളിയൊന്നും ഞാൻ ചേർത്തില്ല. അങ്ങനെ ദാ അവർക്ക് ലഞ്ചൊക്കെ റെഡിയാക്കി കൊടുത്ത്. അപ്പോൾ ദാ എൻ്റെ കിച്ചൻ്റെ അവസ്ഥ ഇതായിരുന്നു കേട്ടോ. രാവിലത്തെ പെട്ടെന്നുള്ള ധൃതിയിലെല്ലാം കഴിഞ്ഞതാ. ഇനി എല്ലാം നിരന്ന് കിടക്കണം. ഇനി ആ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ എന്താ മസാല ബോട്ടിലൊക്കെ ഒന്ന് തുടച്ചെടുത്തില്ലെങ്കിൽ നമ്മൾ പാത്രം കഴുകുമ്പോഴും ആ കിച്ചൺ സ്ലാബൊക്കെ കഴുകുമ്പം വെള്ളമൊക്കെ വീണ്ടും തെറിച്ച് വീണ്ടും അഴുക്കാവില്ല. അതുകൊണ്ട് ആദ്യം തന്നെ ആ മസാല ബോക്സൊക്കെ ഉണങ്ങിയ തുണി കൊണ്ട് തുടച്ച് വൃത്തിയാക്കി വെച്ചു. പിന്നെ രാവിലെ നമ്മൾ ഇത് കടലയ്ക്ക് അരച്ച സമയത്ത് കുറച്ചതൊക്കെ അവിടെ തെറിച്ച് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് വെക്കാമെന്ന് വെച്ച് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അത് ഉണങ്ങിപ്പോവും. പിന്നെ നമുക്കത് വീണ്ടും ഇരട്ടി ജോലിയായിരിക്കും. അങ്ങനെ അതൊക്കെ തുടച്ചിട്ട് പിന്നെ അതാ പാത്രങ്ങൾ കഴുകാൻ വന്നതാണ് കേട്ടോ. പാത്രങ്ങൾ ഒത്തിരി ഉണ്ട്. അപ്പം ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് കഴുകാതെ ആദ്യം ചെറിയ ചെറിയ പാത്രങ്ങൾ ഫസ്റ്റ് കഴുകും, പിന്നെ വലിയ പാത്രം. അപ്പം നമുക്ക് പെട്ടെന്ന് പാത്രം കഴുകി തീരുകയും ചെയ്യും, വലിയ ബുദ്ധിമുട്ട് കാണാം. അങ്ങനെ ഞാൻ ചെറിയ പാത്രങ്ങളെല്ലാം ദാ എടുത്ത് വച്ചു. പിന്നെ അങ്ങനെ അതെല്ലാം ഒന്ന് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇതുപോലെ അടുത്ത ഏതെങ്കിലും പ്ലാസ്റ്റിക്കിൻ്റെ സ്റ്റീലിൻ്റെയൊക്കെ ബേസിനൊക്കെ കാണുമല്ലോ, അത് വച്ചിരുന്നാൽ നമുക്ക് ഈ കഴുകിയ പാത്രങ്ങൾ അതിൽ തന്നെ കമഴ്ത്തി വയ്ക്കാം. ഇപ്പോൾ ഈ മഴക്കാലമായതുകൊണ്ട് ഉണങ്ങി കിട്ടാനും പാടല്ലേ വെളിയിലൊക്കെ. അപ്പോൾ ഇതുപോലെ കുറച്ച് സമയം ഇങ്ങനെ തന്നെ വച്ചിട്ട് ഉച്ചയൊക്കെ കഴിയുമ്പോൾ വെള്ളമൊക്കെ തോർന്നതിന് ശേഷം നമുക്ക് കബോർഡിലും സ്റ്റാൻഡിലൊക്കെ എടുത്ത് വയ്ക്കുക. അങ്ങനെ ഞാനെന്താ ഒരു ഉച്ച വരെ അതിങ്ങനെ വച്ചിരിക്കുക കേട്ടോ, വെയിലില്ലാത്തതുകൊണ്ടേ. അങ്ങനെ അത് കഴിഞ്ഞിട്ട് എടുത്ത് വയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് നല്ല മഴയായതുകൊണ്ട് ഇപ്പോൾ ബസ്സിൽ സ്കൂൾ ബസ് അവർക്ക് കുറച്ച് ദൂരം നടന്നു പോകണം, എന്നിട്ടേ ബസ് സ്റ്റോപ്പ് എത്തുള്ളൂ. അപ്പോൾ ഞാനും കൂടെ പോയിട്ടാ. ഇവർ വെയിറ്റുള്ള ബാഗും കുടയും ഒക്കെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടല്ലേ. അങ്ങനെ പോയിട്ട് വന്ന വഴിക്ക് എനിക്കൊരു ചെടി കിട്ടിയതാണ് കേട്ടോ. ഇങ്ങനെയുള്ള ചെടികളാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. നമുക്കങ്ങനെ അത്രയ്ക്ക് പരിചരണമൊന്നും വേണ്ട, ഇതിന് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതിയല്ലോ, വേറെ വളമൊന്നും ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ അത് ഞാൻ കണ്ടപ്പോൾ എടുത്തുകൊണ്ട് എന്താ ഇവിടെ ഇങ്ങനെ വെച്ചപ്പോൾ നല്ല ഭംഗിയായിട്ട് എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ അതൊക്കെ വെച്ച് അടുക്കളയൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് റെഡിയാക്കി എടുത്തേട്ടാ. പിന്നെ കിച്ചണും നമ്മളാ സ്റ്റൗവൊക്കെ തുടച്ച് നല്ല നീറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ ഒരുവിധം ജോലിയൊക്കെ ആയി. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ച് മക്കൾക്ക് വരുമ്പോൾ എന്തെങ്കിലും സ്നാക്സ് ഉണ്ടാക്കാം. അപ്പോൾ ഇല വാട്ടുന്നത് കണ്ടുകൊണ്ട് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ ഇല ഇടയാണെന്ന്. ഇല ഇടയല്ല കേട്ടോ. അപ്പോൾ കുറച്ച് പഴം, നല്ല പഴുത്ത പഴം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും പഴംപൊരി ഇതുപോലെ പഴം വെച്ചിട്ട് ഇലയുടെയൊക്കെ അല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോഴേ ഞാനും വിചാരിച്ച് ഇതിലും ഒരു പരീക്ഷണമാവാന്ന്. അങ്ങനെ ഇലയൊക്കെ ഒന്ന് വാട്ടിയെടുക്കാമെന്ന് വിചാരിച്ച് അതെല്ലാം വാട്ടി നല്ല കഴുകിയെടുക്കാം കേട്ടോ. നമ്മൾ തുടയ്ക്കാതെ കഴുകിയെടുത്ത് വെക്കട്ടോ. ഇപ്പം മഴയൊക്കെ ആയതുകൊണ്ട് പൊടിയും മണ്ണും ഒക്കെ കാണും. അങ്ങനെ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി ക്ലീൻ ചെയ്തെടുത്ത്. അപ്പോൾ നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വയ്ക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാ ഞാൻ മാവ് മൈദയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു മുക്കാൽ കപ്പ് അരിപ്പൊടി ഇട്ട് ഉപ്പ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ പഴംപൊരിക്ക് തയ്യാറാക്കുന്ന അതേ ഇത് തന്നെ കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ബേക്കിംഗ് സോഡ, മധുരത്തിന് കുറച്ച് പഞ്ചസാര. നമ്മുടെ മാവിന് മധുരം വേണമല്ലോ, മധുരം ഉപ്പും വേണം കേട്ടോ. അതുകൊണ്ടാണ് ഉപ്പ് മധുരം ഇടുന്നത്. ഇനിയിപ്പം മൈദയ്ക്ക് പകരം നമുക്ക് ഗോതമ്പോ ആട്ടയോ അരിയോ എന്തോണം എടുക്കാം കേട്ടോ. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന്. ഞാനിപ്പം മൈദയും അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. പഞ്ചസാര ഇട്ട് മഞ്ഞൾപ്പൊടി, ഉപ്പ്, കുറച്ച് ബേക്കിംഗ് സോഡ ഇത്രയും മിക്സ് ചെയ്തിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിൽ കുഴച്ചെടുക്കുക കേട്ടോ. അപ്പം ഈ ചൂടുള്ള വെള്ളത്തിൽ കുഴയ്ക്കുമ്പോൾ നമ്മൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ, അല്ലെങ്കിൽ നല്ല കട്ടിയായി പോകും. അതുകൊണ്ടാണ്. ഇനി ഇതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തതുകൊണ്ട് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരിക്കണം, എന്നാലേ നമുക്ക് ആ കറക്റ്റ് ടേസ്റ്റിന് കിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഈ പരുവത്തിൽ കിട്ടണം. നമ്മൾ പതിനഞ്ച് മിനിറ്റ് വയ്ക്കുമ്പോൾ അരിപ്പൊടിയൊക്കെ ആയതുകൊണ്ട് നല്ല കട്ടിയായിട്ട് വരും, ഒത്തിരി ലൂസാവരുതേ. നമുക്ക് ഇലയിൽ ഇങ്ങനെ പരത്തണം ആ രീതിയിൽ. അപ്പം നമ്മുടെ നല്ല പഴുത്ത പഴമാണ് കേട്ടോ. അതുകൊണ്ട് ഞാനത് രണ്ട് ഒരു പഴത്തിന് രണ്ടായിട്ട് ഇതുപോലെ പഴംപൊരി തയ്യാറാക്കും പോലെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ അത് ആ ഇലയെ നല്ല വൃത്തിയായ ഇലയിലേക്ക്, വാട്ടിയ ഇലയായിരിക്കണം, ഇതുപോലെ മാവ് വെച്ച് കൊടുക്കുക.
നമ്മുടെ പഴത്തിൻ്റെ സൈസ് അറിയാമല്ലോ, അതനുസരിച്ച് മാവ് വെച്ചിട്ട് ഇതുപോലെ ഒരു പഴം വച്ച് കൊടുക്കുക. വീണ്ടും അതിൻ്റെ മീതെ മാവ് വീണ്ടും അതുപോലെ വച്ചിട്ട് മടക്കി എടുക്കണം. അപ്പോൾ നമ്മൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ എടുക്കാം കേട്ടോ. മടക്കണതൊക്കെ അവരവരുടെ ഇഷ്ടത്തിന് എടുക്കാം. ഇനിയിപ്പോൾ ഇലയുടെ പോലെ ആണെങ്കിലും അത്രയും ഇത്തിക്കൂടെ കട്ടിയായിട്ട് എടുക്കണം മാവ്. നമ്മൾ മാവ് കുഴയ്ക്കുന്ന ആ പരുവമാണ് ഇതിൻ്റെ ടേസ്റ്റ്. ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. മൂന്നാലെണ്ണം ഈ രീതിയിലും എടുത്ത് പിന്നെ ഒരെണ്ണം നമ്മൾ നാല് സൈഡും മടക്കി എടുക്കുമല്ലോ, അതുപോലെ മടക്കിയെടുത്ത് അപ്പോൾ ഇത് ആവിയിൽ വേവിച്ചെടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അവർക്ക് ഇന്നത്തെ രണ്ട് റെസിപ്പി അവർക്ക് ഇഷ്ടപ്പെട്ടു. അമ്മയുടെ പരീക്ഷണം അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ്. ഈ പഴംപൊരിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ നമ്മൾ കഴിച്ചപ്പം. ഇനി ഒരു ഇരുപത് മിനിറ്റ് ആവിയേറ്റി എടുക്കും. എടുത്ത് പിന്നെ ഒരു പത്ത് മിനിറ്റ് ഞാൻ തണുക്കാൻ വേണ്ടി മാറ്റി വെച്ച് എന്നിട്ടാണ് ഇതാ ഇത് എടുക്കുന്നത് കേട്ടോ. അപ്പം നല്ല കാണാനും നല്ല ഭംഗിയാണ്, എന്നാൽ ഹെൽത്തിയുമാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, മൈദയ്ക്ക് പകരം നമുക്ക് ആട്ടയോ ഗോതമ്പോ ഇല്ലെങ്കിൽ അരിപ്പൊടി മാത്രം എന്ത് വേണോ എടുക്കാം. നമുക്ക് അതൊക്കെ നമ്മളുടെ ഇഷ്ടം. പിന്നെ ഈ ചേരുവകളെല്ലാം ഇതുപോലെ ആയിരിക്കണം. അതുപോലെ ചൂട് വെള്ളത്തിൽ കുഴച്ചെടുക്കുക, അത്രയേ ഉള്ളൂ. വെള്ളം ഒത്തിരി ആയിപ്പോകരുത്. ഇത്രയൊക്കെ ശ്രദ്ധിച്ചാൽ മതി. നല്ല അടിപൊളി സ്നാക്സ് കിട്ടും, ഹെൽത്തിയാണ്. ഇതുപോലെ പഴുത്ത ഏത്തമ്പഴമൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ഉണ്ടാക്കി ഇതുപോലെ കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർ വേറെ എന്തോന്നൊക്കെ പറഞ്ഞിങ്ങനെ കഴിച്ചോളൂ. ഒരു സ്പൂണൊക്കെ വെച്ച് കുട്ടികൾക്കൊക്കെ കൊടുത്താൽ അവർ ഇഷ്ടത്തോടെ കഴിക്കും. എന്നും നമ്മൾ ഒരുപോലെ പഴംപൊരി അല്ലെങ്കിൽ ഇത് വെച്ചിട്ടുള്ള അട, പിന്നെ കൊഴുക്കട്ട അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതാണ്. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ രണ്ട് റെസിപ്പികളും നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെടുന്നതാണ്. അമ്മമാർക്ക് ഈസിയുമാണ് കേട്ടോ. ധൈര്യമായിട്ട് കൊടുക്കാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ തന്നെ ഉള്ള ഐറ്റങ്ങൾ വെച്ച് തന്നെയാണ് ഞാൻ ഇന്നത്തെ ഉച്ചത്തെ ലഞ്ചും ഈവനിങ് സ്നാക്സൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എല്ലാവരും മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുത്ത് അതുപോലെ നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ രണ്ട് റെസിപ്പി എല്ലാം ഇന്നത്തെ വിശേഷമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത നല്ല വീഡിയോയും നല്ല റെസിപ്പികളായിട്ട് വീണ്ടും കാണാം. Okay, bye.